ലേബർ ക്യാമ്പുകളുടെ ഒരു അവസ്ഥയാണ് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഈ വിഷയം മുന്നോട്ട് കൊണ്ടുവരുന്നത്. യഥാർത്ഥത്തിൽ നമ്മളിപ്പോൾ ഈ ദുബായിലേക്ക് ആളുകൾ പോകുന്നു എന്നൊക്കെ പറയുമ്പോൾ പഴയതുപോലെ ഈ പൊന്നും പണവും വാരിക്കൊണ്ടുവരാനൊന്നും അല്ലല്ലോ പോകുന്നത്. കേരളത്തിലെ തൊഴിലില്ലായ്മ, രാജ്യത്തെ തൊഴിലില്ലായ്മ, വളരെ സാധാരണമായ ജോലിക്ക് വേണ്ടിയിട്ടാണ് ഇവിടുന്ന് ആളുകൾ പോകുന്നത്. വളരെ മോശപ്പെട്ട സാഹചര്യത്തിലാണ് ഇവരെയൊക്കെ അവിടെ താമസിപ്പിച്ചിരിക്കുന്ന കാര്യത്തിലൊരു സംശയം വേണ്ട. ഞാനിപ്പോൾ ഈ ദുബായിൽ നിന്ന് ഷാർജയിലേക്ക് യാത്ര ചെയ്തിട്ടുണ്ട്. ഷാർജ എയർപോർട്ടിൽ നിന്ന് ഫ്ലൈറ്റ് പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടെ ഈ ഷാർജയിലേക്ക് പോകുന്ന വഴിക്ക് നമുക്ക് കാണാം, ഈ ദുബായ് വളരെ മനോഹരമായി കെട്ടിയുയർത്തപ്പെട്ടൊരു സിറ്റിയാണ്, യാതൊരു സംശയവുമില്ല. പക്ഷേ അവിടെ പണിയെടുക്കുന്ന മുഴുവൻ ആളുകളും താമസിക്കുന്നത് ഈ ഷാർജ ഭാഗത്താണ്. ആ ഭാഗത്തെ കൂടി സഞ്ചരിച്ചു കഴിഞ്ഞാൽ ഈ വലിയ ഈ നമ്മുടെ ഇടുക്കിയിലൊക്കെ കാണുന്ന പോലെ ലയങ്ങളില്ലേ, ഈ അതേപോലത്തെ ക്യാമ്പുകളാണ് നമുക്ക് ദൂരെ നിന്ന് കാണാൻ കഴിയും. ഇപ്പോൾ അറബിക്കഥ പോലുള്ള സിനിമയ്ക്കകത്തൊക്കെ നമുക്ക് അതിനകത്തെ ജീവിതം കാണിക്കുന്നുണ്ടല്ലോ. ഇപ്പോഴൊരു ഒരു മാറ്റവും ഇല്ല എന്ന് മാത്രം നിങ്ങൾ ഷാർജ എയർപോർട്ടിൽ പോയി നോക്കിയാൽ അത് വളരെ മോശപ്പെട്ടൊരു എയർപോർട്ട് പോലുമാണ്, ഒരു കാറ്റൽ ക്ലാസ് എയർപോർട്ടാണ്. ഇപ്പോൾ ഞാൻ എൻ്റെ ഫ്ലൈറ്റ് വൈകിട്ട് അവിടെ കുറേ സമയം നിൽക്കേണ്ടി വന്നു. എനിക്ക് തോന്നുന്നത് ഈ ഉത്തർപ്രദേശിലും ബീഹാറിലും ഒക്കെ റെയിൽവേ സ്റ്റേഷനിൽ നമ്മൾ പെട്ടുപോയാലുണ്ടാകുന്ന ഒരു അവസ്ഥ പോലെയാണ് അതിനകത്തെ ഈ ആൾക്കൂട്ടം എന്നൊക്കെ പറയുന്നത്. ഒന്നും തന്നെ നിയന്ത്രിക്കാൻ കഴിയാത്തൊരവസ്ഥയാണ്. അപ്പം ലേബർ ക്യാമ്പ് എന്ന് പറയുന്നത് ഇപ്പോഴും യാതൊരു മാറ്റവും ഉണ്ടായിട്ടില്ല എന്ന കാര്യത്തിലൊരു സംശയമില്ല. അത് വലിയ രീതിയിൽ രാജ്യവും സംസ്ഥാനവും ഒക്കെ, സംസ്ഥാനത്തിന് പരിമിതികളുണ്ടാകാം, രാജ്യം ടേക്കപ്പ് ചെയ്യേണ്ട ഒരു വിഷയമാണ്. ഞാൻ ഇതിൻ്റെ കൂട്ടത്തിലൊരു കാര്യം കൂടി പറയാം. നമ്മുടെ നാട്ടിലേക്കൊന്ന് നോക്കിക്കുന്നേ, അന്യ സംസ്ഥാന തൊഴിലാളികൾ കേരളത്തിലേക്ക് വന്നിട്ട് ഈ പെരുമ്പാവൂരിൽ എങ്ങനെയാണ് താമസിക്കുന്നത്?
പെരുമ്പാവൂര്.
ഇപ്പോൾ വലിയ ഷെഡുകൾ കെട്ടിയിട്ട് നൂറും ഇരുന്നൂറും പേരൊക്കെയാണ് അതിനകത്ത് താമസിക്കുന്നത്. അതേപോലെ തന്നെ ചെറിയ ചെറിയ ഈ കെട്ടിടങ്ങൾ വാടകയ്ക്ക് അമ്പതും അറുപതും പേർക്കൊക്കെയാണ് കൊടുക്കുന്നത്. ഒരു മുറിയിൽ നാലും അഞ്ചും ആറും ഏഴും എട്ടും ആളുകളൊക്കെയാണ് താമസിക്കുന്നത്. എപ്പോൾ വേണമെങ്കിലും പൊട്ടിത്തെറിക്കാവുന്നൊരു ദുരന്തമായി നമ്മുടെ തൊട്ടടുത്ത് തന്നെ ഈ പെരുമ്പാവൂർ ഇങ്ങനെ നിൽക്കുന്നുണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യമുണ്ട്. അപ്പം ഇതൊരു അങ്ങേയറ്റം ഖേദകരമായ അവസ്ഥയാണ്, അങ്ങേയറ്റം ദുഃഖകരമായ അവസ്ഥയാണ്.
Meet the editors.